ഇപ്പോൾ ദില്ലിയിൽ നിന്ന് വിഷ്ണു തലവൂര് വീണ്ടും നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. നേരത്തെ ഇന്നിപ്പോൾ പ്രധാനമന്ത്രി ദക്ഷിണേന്ത്യൻ സന്ദർശനം പൂർത്തിയാക്കി അയോധ്യയിലേക്ക് നേരിട്ട് എത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിച്ചു. അവിടെ ഒരുക്കിയിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് 12:20 പ്രതിഷ്ഠാ കർമ്മത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ്. പ്രധാനമന്ത്രി തന്നെ അതിന് നേതൃത്വം നൽകുകയും ചെയ്യും. വിഷ്ണു, അതിനുശേഷം പ്രധാനമന്ത്രി അവിടെ ഈ പ്രതിഷ്ഠാ കർമ്മത്തിനൊക്കെ ശേഷം അവിടെ അദ്ദേഹം സംസാരിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ ഒട്ടേറെ ആളുകളെ, പ്രമുഖരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട് ഈ ചടങ്ങിലേക്ക്. അപ്പോൾ അതിൽ പല ആളുകളും ഇപ്പോൾ രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും അയോധ്യയിലേക്ക് പോകുന്നത് പോലെയുള്ള വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി വിഷ്ണുവിനോട് ചോദിക്കാനുള്ളത്, വിഷ്ണു അയോധ്യയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പോയ ആളാണ്. നിരവധി റിപ്പോർട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരുന്നു. അവിടെ ഈ വീടുകളും മറ്റും പൊളിച്ച് മാറ്റേണ്ടി വന്നിട്ടുണ്ട് ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട്. പക്ഷേ അവർക്കൊക്കെ മതിയായ നഷ്ടപരിഹാരവും മറ്റും ലഭ്യമാകാത്തൊരു അവരുടെ അവസ്ഥയെക്കുറിച്ച് വിഷ്ണു ചെയ്ത റിപ്പോർട്ടിനെ കുറിച്ച് ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് സാജൻ എവൂജിൻ്റെ ഒരു പ്രധാനപ്പെട്ട വാർത്ത വന്നിട്ടുള്ളത് അദ്ദേഹം ബൈലൈൻ വെച്ച് തന്നെ എഴുതിയിട്ടുള്ളതാണ്. ഇപ്പോൾ അയോധ്യക്കാർ പുറമ്പോക്കിൽ എന്നുള്ളതാണ്. തദ്ദേശീയരായ ഹിന്ദുക്കളടക്കം വരുമാനമില്ലാതെ ദുരിതത്തിലാവുന്നു. ക്ഷേത്ര നഗരിയിൽ നിന്ന് സാധാരണക്കാർ തുടച്ചു നീക്കപ്പെടുന്നു. ഏറ്റവും വലിയൊരു ക്ഷേത്ര നഗരി എന്ന നിലയിൽ കോടാനുകോടി രൂപയുടെ ഒരു വലിയ വികസനത്തിലേക്ക് അയോധ്യയെ കൊണ്ടുപോകാൻ ഉള്ള സർക്കാരിൻ്റെ താല്പര്യത്തെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെ അയോധ്യ വിമാനത്താവളം അത് ഉദ്ഘാടനം ചെയ്യാനെത്തിയ പ്രധാനമന്ത്രി തന്നെ 11,000 കോടി രൂപയുടെ വികസന പദ്ധതികൾ അയോധ്യയിൽ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ സാധാരണക്കാരായ അയോധ്യ നിവാസികളുടെ ജീവിതം ഈ ഒരു ദിവസം ഓർക്കേണ്ടതാണ്. അത് കൂടുതൽ പുറമ്പോക്കിലേക്ക് തള്ളപ്പെടുന്നുണ്ടോ? ഏത് സാഹചര്യത്തിൽ, എന്തുകൊണ്ട്?
ശരത്ത്, തീർച്ചയായിട്ടും പ്രധാനമന്ത്രി ഇന്ന് പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം പൊതുയോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അത് 1 മണി മുതൽ 2 മണി വരെയാണ് പൊതുയോഗം നിലവിൽ നിശ്ചയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വിവിധ പ്രമുഖരൊക്കെ തന്നെ ഇപ്പോൾ അയോധ്യയിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. ഏകദേശം 8000-ഓളം ആളുകളെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. അതിൽ 2000-ഓളം ആളുകളെ കേരളത്തിൽ നിന്നും ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ അമിതാഭ് ബച്ചൻ, അതോടൊപ്പം തന്നെ തെലുങ്ക് താരങ്ങളായിട്ടുള്ള രാം ചരൺ, ചിരഞ്ജീവി ഉൾപ്പെടെയുള്ളവർ അയോധ്യയിലേക്ക് പോകുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടി തന്നെ രജനീകാന്തും അയോധ്യയിലേക്ക് എത്തിച്ചേർന്നിരുന്നു. അത്തരത്തിൽ വലിയൊരു താര സാന്നിധ്യം കൂടി ഉറപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടത്തുന്നത്. അത്തരത്തിൽ വലിയൊരു ആഘോഷം നടത്തുമ്പോൾ തന്നെയാണ് ശരത്ത് തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഞാൻ അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്ത ചില വാർത്തകളുണ്ടായിരുന്നു. അയോധ്യ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള നിരവധി ആളുകളാണ് പുറമ്പോക്കിലേക്ക് പോകേണ്ട അവസ്ഥ വന്നിരിക്കുന്നത്. കാരണം ഈ ക്ഷേത്രവും അതിൻ്റെ പരിസരങ്ങളുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ കടകൾ, വീടുകളൊക്കെ തന്നെ പൊളിച്ച് മാറ്റുന്ന ജോലികൾ കൂടി, അത്തരം പ്രവർത്തനങ്ങൾ കൂടി അയോധ്യയുടെ ഒരു വശത്ത് നടക്കുന്നുണ്ട്.
ആഘോഷം നടക്കുമ്പോൾ തന്നെയാണ് ഈ ആളുകൾക്ക് അവരുടെ വീടുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. നമ്മൾ അവരോടൊക്കെ തന്നെ സംസാരിക്കുമ്പോൾ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അവർക്ക് വേണ്ടത്ര നഷ്ടപരിഹാരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. നിലവിൽ ആ ഒരു പ്രദേശത്തെ വീടുകളെല്ലാം തന്നെ സർക്കാരിൻ്റെ കയ്യിലാണ്. ഇതൊക്കെ തന്നെ പൊളിച്ച് മാറ്റുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നു. പല നിർമ്മാണ പ്രവർത്തനങ്ങൾ സീതാജിയിൽ, അതായത് സീതയുടെ പേരിലുള്ള വെള്ളക്കെട്ടടക്കം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം വീടുകൾ, സാധാരണക്കാരുടെ വീടുകളും കടകളുമെല്ലാം പൊളിച്ചു മാറ്റുന്ന ഒരു നടപടി കൂടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് പറഞ്ഞു പോകേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അയോധ്യയുടെ പരിസര പ്രദേശത്തുള്ള എല്ലാ കൃഷിഭൂമികളും സർക്കാരും കോർപ്പറേറ്റുകളടക്കം കൈവശപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം 10 വർഷത്തോളമായി അത്തരത്തിൽ ഏക്കർ കണക്കിന് കൃഷിഭൂമികളൊക്കെ തന്നെ ഇവർ കൈവശപ്പെടുത്തിയത്. നിലവിൽ അവിടെയൊക്കെ തന്നെ പ്ലോട്ടുകളായി തിരിച്ചിരിക്കുകയാണ്. ഇത് നിലവിൽ ഏകദേശം 100ഓളം ഹോട്ടലുകൾക്ക് അവിടെ അനുമതി നൽകിയിട്ടുണ്ട്. ഈ കൃഷിഭൂമികളിലെല്ലാം ഹോട്ടലുകൾ വരാൻ പോകുന്നു എന്നൊരു കാര്യമുണ്ട്. അവിടെയാണ് നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു പോകേണ്ടത്. അത് അയോധ്യ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടതല്ല, അത് ഗുസ്തി ഫെഡറേഷനുമായി ബന്ധപ്പെട്ടതാണ്. എന്തുകൊണ്ട് ബ്രിജ്ഭൂഷണിനെ എതിരെ കൃത്യമായിട്ടൊരു നടപടി എടുക്കാൻ BJP ഭയപ്പെടുന്നു എന്നുള്ളത്. ഈ അയോധ്യയെ സംബന്ധിച്ച് അതിൻ്റെ പരിസര പ്രദേശങ്ങളിലെ ഏക്കർ കണക്കിന് ഭൂമി ബ്രിജ്ഭൂഷന്റെ കൈവശമാണ്. അതോടൊപ്പം തന്നെ അയോധ്യയെ സംബന്ധിച്ച് അവിടുത്തെ ശക്തനായിട്ടുള്ളൊരു നേതാവ് കൂടിയാണ് ബ്രിജ്ഭൂഷൺ. ഈ ഒരു സാഹചര്യം കൂടി നിലനിർത്തിയാണ് ബ്രിജ്ഭൂഷണെതിരെ ഒരു നടപടിയെടുക്കാൻ BJP നേതൃത്വത്തിന് പോലും കഴിയാതെ പോയത്. ഇത് അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടതല്ലെങ്കിലും അയോധ്യയുമായി ബന്ധപ്പെട്ട ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ പറഞ്ഞു പോകേണ്ടത് തന്നെയാണ്.
ശരി.
ശരത്.